ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു പുതിയ ഡിഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പഴം കൊണ്ടുള്ള ഈ ഒരു ഐറ്റം തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കാഷ്നട്ട് രണ്ടായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടിൻ്റെ കളർ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉണക്കമുന്തിരിയും കാഷ്നട്ടും നമുക്ക് കോരി മാറ്റി വെക്കാം. ഈ നെയ്യിലേക്ക് തന്നെ നമുക്കിനി ഒരു വലിയ ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം നാലായിട്ട് മുറിച്ചിട്ടാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. അത് നമുക്ക് ഈ നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കളറൊക്കെ മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കാം. പഴം വെന്ത് കളറൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ നെയ്യിലിട്ട് നമുക്കിത് മൂപ്പിക്കാം. ഒരു ബൗളിൽ രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇതിലിനി കുറച്ച് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. കട്ട പിടിക്കാതെ കുറേശ്ശെ പാലൊഴിച്ചാൽ മതിയാകും. കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കാം. ഇത് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കാം. കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പഴത്തിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ നിറമായി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുത്തു. ഒരു കാൽ സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിക്കാം. നാല് സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നാല് സ്പൂൺ പഞ്ചസാര ഇടുമ്പോഴത്തേക്കും ഇതിന് നല്ല മധുരമുണ്ടാകും. മധുരം കുറച്ചുകൂടി വേണമെങ്കിൽ ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ഇട്ടാലും മതിയാകും. തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറും അതിലേക്ക് ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം.
ഇത് കുറുകി വരുമ്പോൾ ചെറു തീയിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മുകളിൽ പാട ചൂടും. ഇതിപ്പോൾ കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർക്കണ്ട, ഒരു കാൽ ഭാഗം മാറ്റി വെക്കാം, ബാക്കി നമുക്കിതിലേക്ക് ചേർക്കാം. ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൽ കിടന്ന് എല്ലാം കൂടി ഒന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഏലക്കായും പാലും കോൺഫ്ലവറും എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി കുറുകി വരും. നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണിത് തയ്യാറാക്കി എടുക്കാനുള്ളത്. ഇതിലേക്കിനി മാറ്റി വെച്ച ആദ്യമേ വറുത്ത് വെച്ച കാഷ്നട്ടും ഉണക്കമുന്തിരിയും ഇടാം. കുറച്ച് പഴം മാറ്റിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അധികം മധുരമൊന്നും ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. ഇത് തണുക്കുമ്പോൾ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.